ഇവിടെ വെക്കണം. Welcome to Haradhi. ഞാൻ ഇന്ന് സൂപ്പർ സൂപ്പർ എക്സൈറ്റഡ് ആണ് കേട്ടോ. എന്താണെന്നറിയോ, കുറച്ച് സാരീസ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. കൂടാതെ നമ്മുടെ ഹറാദിയിൽ നമ്മൾ തന്നെ ഡിസൈൻ ചെയ്ത് നമ്മുടെ ആഗ്രഹം നമ്മുടെ ബേബീസിനൊക്കെ നമ്മൾ റെഡിയാക്കില്ലേ, അതുപോലെ കുറച്ച് സാരീസ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അത് ജയ്പൂർ കോട്ടൺ സാരീസ് ആണ്. ആകെയുള്ള ഈ സാരീസ് മാത്രമേ ഇപ്പോൾ ഉള്ളൂ കേട്ടോ. ബാക്കിയുള്ളതെല്ലാം ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അൺബോക്സ് ചെയ്താലോ ഈ പെട്ടികളൊക്കെ. ആദ്യം ഈ ഉന്ത് വണ്ടിയും തള്ളിയിടാം. ബാ, നമുക്ക് അൺബോക്സ് ചെയ്യാം. ആദ്യം ഈ പെട്ടി മുറിക്കാം. എനിക്ക് ഈ പെട്ടിയൊക്കെ പൊട്ടിക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാട്ടോ. എന്താണ് ഇതിൻ്റെ ഉള്ളിൽ നോക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആണ് ഞാൻ. നല്ല കളർഫുൾ ആണല്ലോ. ഇതില് ഓരോ സാരികളും ഓരോ ഡിസൈൻ ഓരോ വെറൈറ്റീസ് ആണ് കേട്ടോ. ദേ ഫസ്റ്റ് വൺ ഒരു ഗ്രേപ്പ് കളറ്. ഇതിൽ ഗ്രേപ്പ് വിത്ത് വൈറ്റ് ബ്ലൗസ്. ആ ഗ്രേപ്പും ഈ ഗ്രേപ്പും കുറച്ച് വ്യത്യാസമുണ്ട്. എല്ലാം ഓരോ പീസും ഓരോ തരത്തിലുള്ളതാണ്. അപ്പൊ അടിപൊളിയായിരിക്കും കേട്ടോ. ദേ നോക്കിയേ, നല്ല സിയാൽ ബ്ലൂ ഷെയ്ഡില്, ഇതൊരു ടൊമാറ്റോ റെഡ്. ആഹാ, നല്ല കളേഴ്സ് ആണ്. ഇതൊരു ലെമൺ യെല്ലോ എന്നൊക്കെ പറയാം. ഇതേ ഒരു മസ്റ്റേർഡ് യെല്ലോ, ഇതൊരു ജേഡ് ഗ്രീൻ. അങ്ങനെ കുറേ കളേഴ്സിൽ അവൈലബിൾ ആണ് വിത്ത് ഡിഫറെന്റ് ഡിസൈൻസ്. നോക്കിയേ, ഇതൊരു റെയർ കളറാണ്, ബ്രൗൺ ഷെയ്ഡ്. ഞാൻ കുറേ തപ്പിയിട്ടുണ്ട് കേട്ടോ ഈ ബ്രൗൺ സാരിക്ക് വേണ്ടിയിട്ട്. ദേ ബ്രൗൺ സാരി നമ്മുടെ ഹറാദിയിലുണ്ട്. ഹ്യൂജ് ബൾക്ക് ആയിട്ടാണ് കേട്ടോ ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഹറാദിയുടെ സൈറ്റ് വിസിറ്റ് ചെയ്താൽ മതി. എല്ലാം അഫോർഡബിൾ റേഞ്ചിലാണ്.
അങ്ങനെ ഫസ്റ്റ് പെട്ടി നമ്മൾ അൺബോക്സ് ചെയ്തിരിക്കുന്നു. നെക്സ്റ്റ് പെട്ടി അൺബോക്സ് ചെയ്താലോ? സാധാരണ സമയത്തുണ്ടല്ലോ ഞാനാണ് ഓഫീസിലോട്ട് ലാസ്റ്റ് വരാറ്. പക്ഷെ ഇന്ന് ഈ പെട്ടി വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ഞാനായിരുന്നു ആദ്യം എത്തിയത്. ഈ പെട്ടി അൺബോക്സ് ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. ഇതിലെ ഓരോ സാരീസും ഹാൻഡ് പിക്ഡ് കളക്ഷൻസ് ആണ്. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും, നല്ല വെറൈറ്റീസ് ഓഫ് സാരീസ് ആണ്. അതും ജയ്പൂർ കോട്ടൺ സാരീസിൽ വൺ ഓഫ് my favourite ആണ് കേട്ടോ. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ സാരീസിലെ നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, പിന്നെ നല്ല ഉടുക്കാൻ നല്ല കംഫർട്ടബിൾ ആയിരിക്കും. ഞാൻ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് ഏതൊരു ഒക്കേഷൻ പോകുമ്പോഴും ഈ സാരീസ് ആണ് കേട്ടോ ഉടുക്കാറുള്ളത്. നല്ല വെറൈറ്റി കളർ ഷെയ്ഡ്സിലാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല കളർഫുൾ അല്ലേ? നമ്മുടെ ഹറാദിയിൽ ജയ്പൂർ കോട്ടൺ സാരീസ് റീസ്റ്റോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയി പോവും. അതെന്തുകൊണ്ടാണെന്ന് അറിയില്ല. എല്ലാവർക്കും കൂടുതൽ ഇഷ്ടമായി അല്ലേ? സോ അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇപ്രാവശ്യം വീണ്ടും ന്യൂ മോഡലിലെ ജയ്പൂർ കോട്ടൺ സാരീസ് റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. ദേ അടുത്ത പെട്ടി. ഈ പെട്ടിയിലെ സാധനം കാണിക്കുന്നതിന് മുന്നേ ഞാൻ ഒരു കാര്യം പറയട്ടെ. ഇവിടെ കാണുന്നുണ്ടോ സാരീസ്? ഇതിന്റെ ബാക്കിൽ 4-5 റോസ് ഉണ്ട്. അത് ഫുൾ ജയ്പൂർ കോട്ടൺ സാരീസിന്റെ ആയിരുന്നു. പക്ഷെ ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ അതിലൊന്നുമില്ല. ആകെ ഇവിടെയുള്ള റാക്കിലുള്ള സാരീസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ റീസ്റ്റോക്ക് ചെയ്തത്. അതും വിത്ത് വെറൈറ്റി ഓഫ് കളേഴ്സിൽ with different designs, fully hand picked ആണ്. അപ്പോൾ ഇത് ഈ പെട്ടിയിലെ ഹറാദിയില് മോസ്റ്റ് സെല്ലിംഗ് ആയിട്ടുള്ളതാണ്. നല്ല ട്രെൻഡിങ് ആയിട്ട് ഹറാദിയില് ഇത് 4-5 വട്ടമായി ഞങ്ങൾ റീസ്റ്റോക്ക് ചെയ്യുന്നു. ഈ പെട്ടി ഫുൾ ഈ സാധനമാണ് കേട്ടോ. ഒരു ബെറി ബ്ലൂ ഷെയ്ഡിൽ വരുന്ന വിത്ത് വൈറ്റ് ബ്ലൗസോട് കൂടിയുള്ള സാരി. ഫുൾ ഈ സാരീസാണ് ഈ പെട്ടി ഫുൾ. കൂടുതൽ ചേച്ചിമാരും റിക്വസ്റ്റ് ചെയ്തത് ഈ ഒരു സാരി ആയിരുന്നു. ഈ ചേച്ചിമാരെ സാരി എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം ത്രൂ ഹറാദി.
ഹറാദിയിൽ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം കേട്ടോ, ഇനി ഇങ്ങനത്തെ സാരീസ് ഒക്കെ കൊണ്ടുവരണം, ഇങ്ങനത്തെ മോഡൽ വേണം എന്നൊക്കെ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം. ഞങ്ങളത് പ്രിഫർ ചെയ്യുന്നതായിരിക്കും. ഈ സാരീസിന്റെ റേറ്റ് വരുന്നത് 1599 ആണ്. ഒരു ഹ്യൂമൻ ആർട്ട് ഡിസൈൻ വരുന്ന വൈറ്റ് കളറിൽ human art design with berry blue sari. ഇതിൽ ബ്ലൗസും വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ സോൾഡ് ഔട്ട് ആയി പോകുന്ന, പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയി പോകുന്ന ഒരു സാരിയാണ് കേട്ടോ ഇത്. ദേ, അങ്ങനെ മൂന്നാമത്തെ പെട്ടിയും കഴിഞ്ഞിരിക്കുന്നു. ഇനി നെക്സ്റ്റ് ഫൈനൽ പെട്ടി ഇന്ന് വന്നതിൽ ഇതിൽ സെല്ലോ ടേപ്പ് കൊട്ടിട്ടുണ്ടല്ലോ നമ്മളോടാ കളി. മേലെ നോക്കിയാൽ തന്നെ ഫുൾ കളർഫുൾ ആണ് കേട്ടോ. ഇതേ ഒരു ഗ്രീൻ, ഇതൊരു മസ്റ്റാർഡ് യെല്ലോ എന്നൊക്കെ പറയാം. ഇതേ ടൊമാറ്റോ റെഡ്, ഒരു ഹോട്ട് പിങ്ക് ഓർ മെജന്ത, ഒരു പിങ്ക് ഷെയ്ഡിൽ വരുന്നത്. ഇതൊരു jade green, ഇത് ബ്ലാക്ക്, ഫുൾ വെറൈറ്റീസ് ആണ് കേട്ടോ. ഇത് ഒരു ഗ്രേ ഷെയ്ഡ് എന്നൊക്കെ പറയാം. ഗ്രേ ഷെയ്ഡ്, മെറൂൺ, ഇതൊരു ash colour, lemon green. Yes, അങ്ങനെ പെട്ടി അൺബോക്സ് ചെയ്തു. നിങ്ങൾക്ക് ഈ സാരീസ് എല്ലാം വേണം പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ HARADHI.com available ആണ് with cash on delivery and free shipping. Thank you.